കരൂർ പയപ്പാർ ചെക്ക് ഡാമിൽ യുവാവ് കുടുങ്ങി മരിക്കുവാനുള്ള കാരണം കരൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥയാണെന്ന് Kerala Congress Democratic Chairman SajiManjakadampil ആരോപിച്ചു.
ചെക്ക് ഡാമിന് മുകളിലൂടെ മറുകരയിൽ താമസിക്കുന്ന ആളുകൾക്ക് നടന്നു പോകാൻ നടപ്പാത കൂടി നിർമ്മിച്ചിരുന്നതാണ്. മഴ പെയ്ത് വെള്ളം വന്നപ്പോൾ പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ ഡാമിന്റെ ഷട്ടറുകൾ തുറന്ന് കൊടുക്കാതിരുന്നതാണ് അപകടത്തിന് കാരണമെന്ന് സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു.
കരൂർ പഞ്ചായത്ത് പയപ്പാർ ചെക്ക് ഡാമിൽ രാജു എന്ന ചെറുപ്പക്കാരൻ ഇന്ന് കുടുങ്ങി മരിക്കുവാനുള്ള കാരണം അത് പഞ്ചായത്തിന്റെ അനാസ്ഥ കൊണ്ട് മാത്രമാണ്. നമുക്കറിയാം, ഈ ചെക്ക് ഡാമിലെ വെള്ളം നിറയുന്ന സമയത്ത് പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ ഈ ചെക്ക് ഡാം തുറന്ന് വിടേണ്ടതാണ്. എന്നാൽ പഞ്ചായത്ത് അത് ചെയ്യാത്ത സാഹചര്യത്തിൽ പഞ്ചായത്തിന്റെ അനുമതിയോടുകൂടി നാട്ടുകാർ ആ കർത്തവ്യം ഏറ്റെടുത്ത് ചെയ്തപ്പോഴാണ് ഈ മരണമുണ്ടായത്. അതുകൊണ്ട് ഈ മരണത്തിന് ഉത്തരവാദിയായ പഞ്ചായത്ത് ഭരണസമിതി രാജുവിന്റെ കുടുംബത്തിന്, നിർധനനായ രാജുവിന്റെ കുടുംബത്തിന് മതിയായ സാമ്പത്തിക ധനസഹായം നൽകണം. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ കരൂർ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി ഉണർന്ന് പ്രവർത്തിക്കണം, അനാസ്ഥ അവസാനിപ്പിക്കണം എന്ന് ഈ അവസരത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുകയാണ്.
പഞ്ചായത്ത് അധികൃതരുടെ അനുമതിയോടുകൂടിയാണ് നാട്ടുകാർ ചേർന്ന് ചെക്ക് ഡാം അഴിച്ചുവിട്ടത് എന്നിരിക്കെ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഈ അപകട മരണത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാനാവില്ലെന്നും മരണപ്പെട്ട രാജുവിന്റെ കുടുംബത്തിന് മതിയായ സാമ്പത്തിക ധനസഹായം നൽകുവാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവണമെന്നും സജി ആവശ്യപ്പെട്ടു. i4U news, Pala.